ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൻ്റെ ആറാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനമാണ് ചെയ്തിരുന്നത്. ഇന്ന് ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം നോക്കാം. ആദ്യം ശ്ലോകം ചൊല്ലാം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർധനഃ പ്രഭൂതസ്ത്രിഗുദ്ധാമ പവിത്രം മംഗളം വരം. അഗ്രാഹ്യ അഗ്രാഹ്യ എന്ന് പറഞ്ഞാൽ സഹ അസ്മാഭിഹി ജ്ഞാതും അശക്യ. ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാലും തന്നെ മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നർത്ഥം. അഗ്രാഹ്യ മനസ്സിലാക്കാൻ പ്രയാസമുള്ള ഭഗവാൻ വിഷ്ണു, അത് നമ്മുടെ സെൻസസ് കൊണ്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ട് ആർക്കും തന്നെ, അത് മനുഷ്യരായിക്കോട്ടെ ദേവന്മാരായിക്കോട്ടെ, ആർക്കും തന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ സാധ്യമല്ല. അതിൻ്റെ ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് ഈ സൃഷ്ടി സ്ഥിതി സംഹാരകർത്താവായ ഭഗവാൻ സകല തലത്തും വ്യാപിച്ചിരിക്കുന്നു. ഈ ഈരേഴ് പതിനാല് ലോകങ്ങളിലും ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നു, വ്യാപിച്ചിരിക്കുന്നു. സഹ സകല ലോകേ വ്യാപ്യ തിഷ്ഠതി, സകല ലോകത്തിലും വ്യാപിച്ചുകൊണ്ട് വ്യാപ്യ തിഷ്ഠതി സ്ഥിതി ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഭഗവാനെ ആരാലും തന്നെ മനസ്സിലാക്കാനായിട്ട് സാധ്യമല്ല എന്നർത്ഥം. അഗ്രാഹ്യ അതായത് ആദി മധ്യാന്ത രഹിത, ആദി മധ്യ അന്തരഹിത, ആദിയോ അതുപോലെ തന്നെ മധ്യമോ അതുപോലെ തന്നെ അവസാനമോ ഇല്ലാത്ത ശക്തി വിശേഷമാണ് ഈ പരബ്രഹ്മമായ പരമപുരുഷനായ മഹാവിഷ്ണു എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ അഗ്രാഹ്യ. ഗ്രാഹ്യ മനസ്സിലാക്കാൻ സാധ്യമായത്, അതിൻ്റെ എതിർപദമാണ് അഗ്രാഹ്യ. സോ ഭഗവാൻ മഹാവിഷ്ണു അഗ്രാഹ്യനാണ്, വിഷ്ണു അഗ്രാഹ്യനാണ്. സോ അഗ്രാഹ്യനായിരിക്കുന്നവനും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കപ്പെടാത്തവനായിട്ടുള്ളവനും അതുപോലെ അഗ്രാഹ്യ ശാശ്വത, ശാശ്വത ശാശ്വത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിത്യമായിട്ടുള്ളവൻ, എന്നെന്നും ഉള്ളവൻ, അഥവാ നിരന്തര ജഗത് വ്യാപാര പ്രവാഹത്വേന ശാശ്വത, നിരന്തര ജഗദ്വ്യാപാര പ്രവാഹത്വേന പ്രവാഹത്വം പ്രവാഹത്വത്തേന നിരന്തരമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള പ്രവാഹ രൂപത്തിൽ അഥവാ പ്രവഹിക്കുന്ന എന്താണ് ഭഗവാന്റെ പ്രവർത്തികൾ ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് സൃഷ്ടി സ്ഥിതി സംഹാരം ഭഗവാൻ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. സകല സൃഷ്ടി ചെയ്യുന്നു, സ്ഥിതി ചെയ്യുന്നു, അതിനെ നിലനിർത്തുന്നു. അതുപോലെ തന്നെ സംഹാരതി, സംഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിംസ, ഹിംസാകർമ്മ എന്നാണ്. ഹിംസ ചെയ്യുന്നു, അതുപോലെ ഡിസ്ട്രക്ഷൻ എന്ന് പറയും. യഥാർത്ഥത്തിൽ ഡിസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ നാശം എന്ന് പറഞ്ഞാൽ ഹിംസിക്കുക എന്ന് എന്ന് പറയുന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭഗവാൻ താൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള, ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ള സകല വസ്തുക്കളെയും എന്തിനെല്ലാമാണോ സൃഷ്ടിച്ചത് ഇതിന് എല്ലാത്തിനെയും ലോകം, അത് ഓരോ യുഗത്തിൻ്റെ അവസാനത്തിലും തന്നിലേക്ക് തന്നെ അഥവാ പ്രളയം ലയനം ചെയ്യുന്നു, തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു. ഇതിനാണ് സംഹാരം എന്ന് പറയുന്നത്. സാധാരണ സംഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹിംസിക്കുക, വധിക്കുക, കൊല്ലുക എന്നുള്ള അർത്ഥങ്ങളാണെങ്കിലും ഇവിടെ ആ സൃഷ്ടിച്ച് തന്നെ നശിപ്പിക്കുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നിൽ നിന്ന് സൃഷ്ടി നടത്തി, സകല ജീവജാലങ്ങളും തന്നിൽ നിന്ന് ഉത്ഭവിച്ചു. ആ തന്നിൽ നിന്ന് ഉത്ഭവിച്ച സാധനത്തെ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്ന പ്രക്രിയയാണ് സംഹാരം എന്ന് പറയുന്നത്. ഈ പ്രളയ, അതായത് യുഗാന്ത്യത്തിൽ പ്രളയം എന്ന് പറഞ്ഞാൽ പ്രലയം ആണ്, ലയിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രളയം കൊണ്ട് ഉദ്ദേശിപ്പിക്കുന്നത്. അതിനെ തന്നിലേക്ക് തന്നെ ലയിപ്പിച്ച് പിന്നീട് അടുത്ത യുഗത്തിൽ ഇതിനെ തന്നെ പുനരാവർത്തി സൃഷ്ടികർമ്മം നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് അനവരതം പ്രവാഹരൂപേണ, അതിങ്ങനെ അനവരതം കണ്ടിന്യൂസ് ആയിട്ട് പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നു ഈ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഭഗവാൻ ശാശ്വതമാണ്, നിത്യനാണ്. ഈ പ്രക്രിയകൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്നത് നിരന്തരം സംഭവതി, നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാൻ ശാശ്വതനാണ്, നിത്യനാണ്. സോ ശാശ്വത കൃഷ്ണ, കൃഷ്ണ എന്ന ശ്രീകൃഷ്ണൻ എന്നുമുണ്ട്. കൃഷ്ണ എന്ന് പറഞ്ഞാൽ കൃഷ്ണവർണം, നീലവർണം. കൃഷ്ണ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കറുപ്പ് വർണം എന്നുള്ളതാണ് അർത്ഥം. നമ്മൾ നീലവർണം എന്നും പറയാറുണ്ട്. അപ്പോൾ കൃഷ്ണവർണ്ണത്തിലുള്ളവൻ എന്ന കറുപ്പ് നിറത്തിലുള്ളവൻ എന്ന അർത്ഥമുണ്ട് ഇവിടെ. അതുപോലെ ശ്രീകൃഷ്ണൻ കൃഷ്ണ, ഇവിടെ ഇതിൻ്റെ അർത്ഥം കൃഷ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു എന്നുള്ളതാണ് കൃഷ്ണ. അത് ഏവം വിധം ലീലാരസേന, അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറഞ്ഞാൽ ഭഗവതഃ ഭഗവാന്റെ ലീലാവിനോദ, ലീലാവിനോദമേവ. ഭഗവാന്റെ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയുന്ന ആ പ്രക്രിയ എന്ന് പറയുന്നത്, അഥവാ ഭഗവാൻ ഭഗവാന്റെ അത് ലീലാവിനോദമായിട്ട് ലീലയായിട്ട് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. ഈ ലീലയിൽ, ഈ പ്രവർത്തനത്തിൽ ഭഗവാൻ സന്തുഷ്ടനാണ്. അപ്പോൾ തൻ്റെ പ്രവർത്തനങ്ങളിൽ സൃഷ്ടി സ്ഥിതി സംഹാരത്തിൽ അതീവ തൃപ്തനായിക്കൊണ്ട് അതീവ സന്തോഷം അനുഭവിച്ചുകൊണ്ട് ഭഗവാൻ ഇരിക്കുന്നു. ഇതാണ് കൃഷ്ണ എന്നർത്ഥം. അപ്പോൾ ആരാണോ തൻ്റെ പ്രവർത്തനങ്ങളിൽ സൃഷ്ടി സ്ഥിതി സംഹാരമായ തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ സന്തോഷം, അങ്ങേയറ്റത്തെ സന്തുഷ്ടിയും സന്തോഷവും അനുഭവിക്കുന്നത്, അങ്ങനെയുള്ളവനാണ് കൃഷ്ണ എന്ന് പറയുന്നത്. സോ ഭഗവാൻ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ, പ്രപഞ്ചശക്തിയായിട്ടുള്ള പരബ്രഹ്മമായിട്ടുള്ള ഈ ഭഗവാൻ മഹാവിഷ്ണു തൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര പ്രവർത്തനത്തിലൂടെ ഇത്തരത്തിലുള്ള ഈ ലീലാ വിനോദത്തിലൂടെ ലീലാവിലാസത്തിലൂടെ അങ്ങേയറ്റത്തിൽ തൃപ്തി കാണുന്നു എന്നർത്ഥം. ആരാണോ തൻ്റെ പ്രവർത്തനങ്ങളിൽ സന്തോഷം തൃപ്തിയും അനുഭവിക്കുന്നത് അവനാണ് കൃഷ്ണ എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ശാശ്വത കൃഷ്ണ ലോഹിതാക്ഷ. ലോഹിതാക്ഷക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്പിൻ്റെ വർണ്ണത്തോടു കൂടിയത്, ചെമ്പ്. അത് പ്രഭാതത്തിൽ ഉദയസൂര്യൻ്റെ വർണ്ണത്തോടു കൂടിയവൻ എന്നാണ്, കോപ്പറി കളർ. സോ ലോഹിത വർണ്ണ നയനഹ, ഭഗവാന്റെ ലോഹിത വർണ്ണ നയനഹ കണ്ണുകൾ ലോഹിത വർണ്ണത്തോടു കൂടിയതാകുന്നു. അപ്പോൾ ലോഹിത വർണ്ണത്തോടു കൂടിയ കണ്ണുകളോട്, ലോഹിത വർണ്ണമുള്ള കണ്ണുകളോട് കൂടിയവൻ, ചുവന്ന കണ്ണുകളോട് കൂടിയവൻ എന്നർത്ഥം ലോഹിതാക്ഷ. അക്ഷഹ മീൻസ് നയനം, അക്ഷഹ മീൻസ് നയനം, നയനഹ കണ്ണ്, നയനം കണ്ണ്. അപ്പോൾ ചുവന്ന വർണ്ണത്തോടു കൂടിയ ലോഹിത വർണ്ണത്തോടു കൂടിയ കണ്ണുകളോട് കൂടിയവൻ. ഈ ലോഹിത വർണ്ണം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്? അത് തസ്യ നിതാന്ത തൃപ്തിം സൂചയതി. തസ്യ നിതാന്ത, നിതാ നിരന്തരമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള, അഥവാ എപ്പോഴും സന്തോഷം അനുഭവിക്കുന്ന അവസ്ഥയെ കാണിക്കുന്നു. ഭഗവാന്റെ തൃപ്തിയെയും അതുപോലെ ലിമിറ്റില്ലാത്ത സീമാതീ സീമാതീതമായ സന്തോഷത്തെയും കുറിക്കുന്നതാണ് ഈ ലോഹിതവർണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ലോഹിതാക്ഷക പ്രകാശിക്കുന്ന ചെമ്പിൻ്റെ വർണ്ണത്തോടു കൂടിയവൻ, അഥവാ ലോഹത്തിൻ്റെ വർണ്ണത്തോടു കൂടിയവൻ. ഇവിടെ ലോഹിതവർണ്ണം, ചുവന്ന കണ്ണുകളോട് കൂടിയവൻ, അഥവാ ഭഗവാന്റെ കണ്ണുകൾ ചുവന്ന വർണ്ണത്തിലുള്ളതാണ്. ഇത് ഭഗവാന്റെ സീമാതീതമായ തൃപ്തിയെയും സന്തുഷ്ടിയെയും കാണിക്കുന്നു, ആനന്ദത്തെയും കാണിക്കുന്നു. ഭഗവാൻ എങ്ങനെ ആനന്ദം അനുഭവിക്കുന്നു എന്നാണ്, അഥവാ തൃപ്തനാണ്, തൃപ്തി അനുഭവിക്കുന്നത് എങ്ങനെയാണ്? സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന ലീലാവിനോദത്തിലൂടെ. ഈ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന പ്രവൃത്തി ഭഗവാന്റെ ലീലയാണ്. ഈ ലീലകളിൽ, ഈ പ്രവർത്തനങ്ങളിൽ, ഈ ലീലാവിനോ വിനോദങ്ങളിലൂടെ ഭഗവാൻ സന്തോഷിക്കുന്നു. ഇതാണ് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. അങ്ങേയറ്റത്തെ തൃപ്തിയും സന്തോഷത്തെയും സൂചയതി, പ്രതിനിധാനം ചെയ്യുന്നു. ലോഹിതവർണ്ണം, ഈ ലോഹവർണ്ണത്തോടു കൂടി ലോഹിതവർണ്ണത്തോടു കൂടിയ കണ്ണുകൾ സൂചിപ്പിക്കുന്നു. അപ്പോൾ ലോഹിതവർണ്ണത്തോടു കൂടിയ ചുവന്ന കണ്ണുകളോട് കൂടിയ ഭഗവാൻ, ചുവന്ന കണ്ണുകളോട് കൂടിയവനാകുന്നു ഭഗവാൻ മഹാവിഷ്ണു. ഇത് ഭഗവാന്റെ സൃഷ്ടിസ്ഥിതി സംഹാര പ്രവർത്തനങ്ങളുടെ ആ ലീലകളിൽ നിന്നും ഭഗവാൻ അനുഭവിക്കുന്ന തൃപ്തിയെയും സീമാതീതമായ തൃപ്തിയെയും സന്തോഷത്തെയും കാണിക്കുന്നു. ലോഹിതാക്ഷ പ്രതർദനഃ ദർദനഃ പ്രതർദനഃ തർദനഃ പ്രതർദനഃ തർദനഃ തർദിഹി. തർദിഹി എന്ന് എന്ന് പറഞ്ഞാൽ ഹിംസാകർമ്മ. ഹിംസാകർമ്മം എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നർത്ഥം എന്നുള്ള പ്രവൃത്തി. ഇവിടെ സൃഷ്ടിക്കപ്പെട്ട സാധനങ്ങളെ തന്നെ, അതായത് യുഗാരംഭേ യം യം സഹ സൃഷ്ടവാൻ തം യുഗാന്ത്യേ, അവയെല്ലാം തന്നെ യുഗ യുഗാരംഭത്തിൽ എന്തൊക്കെ ഭഗവാൻ സൃഷ്ടിച്ചുവോ ആ സൃഷ്ടിക്കപ്പെട്ട സാധനങ്ങൾ തം അവയെ തന്നിലേക്ക് തന്നെ ഭഗവാൻ യുഗാന്ത്യേ തസ്മിനേവ, അതായത് ആത്മനി ഏവ ലയനം കരോതി എന്നുള്ളതാണ്. ഭഗവാൻ എന്തൊക്കെ സൃഷ്ടിച്ചുവോ അതിനെയെല്ലാം തന്നെ നശിപ്പിക്കുന്നു, അഥവാ ഹിംസ ചെയ്യുന്നു, സംഹാരം ചെയ്യുന്നു. സംഹാരം കരോതി എന്നതുകൊണ്ട് സംഹാരം സംഹരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിലേക്ക് തന്നെ ലയനം കരോതി എന്നാണ്. തന്നിൽ നിന്ന് തന്നെയാണ് ഭഗവതഃ ഏവ, ഭഗവാനിൽ നിന്ന് നിന്ന് തന്നെയാണ് സകല ചരാ ചരാണി ഉദ്ഭൂതഃ സംഭവതി, സകല ചരാചരാണി സംഭവന്തി, ഇതെല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഭഗവതകയവ സംഭവന്തി, അഥവാ സൃഷ്ടി സ്ഥിതി സംഹാരം ഭഗവാനവ കരോതി. ഭഗവാൻ തന്നെയാണ് ഇവയെല്ലാം ഉണ്ടാക്കുന്നത്. ഈ ഉണ്ടാക്കപ്പെട്ട സാധനങ്ങൾ തന്നെ യുഗാന്തിയെ ഓരോ യുഗത്തിൻ്റെ അന്ത്യത്തിലും ഭഗവാൻ തന്നിലേക്ക് തന്നെ ലയനം കരോതി. ഇതിനാണ് സംഹാരം എന്ന് പറയുന്നത്. ഈ സംഹാരത്തിൽ സംഹാരം വഴിയാണ് പിന്നീട് രണ്ടാമതും സൃഷ്ടി നടക്കുന്നതെന്നർത്ഥം. അതായത് യുഗാന്ത്യത്തിൽ തന്നിലേക്ക് തന്നെ വലിച്ചെടുക്കുകയും തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുകയും പിന്നീട് യുഗാരംഭേ പുനഃ സൃഷ്ടിം കരോതി, വീണ്ടും സൃഷ്ടിക്കുന്നു എന്നുള്ളത് ഭഗവാൻ. അപ്പോൾ ഇവിടെ പ്രദർദനഃ മീൻസ് ഹിംസാകർമ്മ, അഥവാ യഹ യം ഹം സ്രഷ്ടവാൻ യുഗാരംഭേ തം സഹ ആത്മനിയേവ ലയനം കരോതി. യുഗാരംഭത്തിൽ എന്തിനെല്ലാം സൃഷ്ടിച്ചു അതിനെല്ലാം യുഗാന്ത്യത്തിൽ തന്നിലേക്ക് തന്നെ ലയിപ്പിക്കുന്നു. ഇതിനാണ് സംഹാരം എന്ന് പറയുന്നത്. അഥവാ പ്രദർദനഹ നശിപ്പിക്കുന്നു എന്ന്. പ്രദർദനഹ നശിപ്പിക്കുന്നു, ഹിംസാകർമ്മ എന്നർത്ഥം. സോ ഭഗവാൻ പ്രദർദനഹ ആകുന്നു. ഭഗവാൻ വിഷ്ണു പ്രദർദനഹ ഏവ. ഇനി പ്രഭൂതഃ, പ്രഭൂതസ്ത്രികഗുബ്ധാമ. പ്രഭൂതഃ, പ്രഭൂതം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ എന്നർത്ഥം. സമൃദ്ധ, ഭഗവാൻ സമൃദ്ധി, ഭഗവാൻ സമൃദ്ധനാണ്. എന്തിലാണ്? എല്ലാ കാര്യത്തിലും, എല്ലാ വൈഭവങ്ങളിലും, സകല ഐശ്വര്യങ്ങളുടെയും വിളനിലമായിട്ടുള്ള അല്ലെങ്കിൽ കേന്ദ്രമായിട്ടുള്ള ആസ്ഥാനമായിട്ടുള്ള ശക്തിവിശേഷമാണ് പരമപുരുഷനായ ബ്രഹ്മമായിട്ടുള്ള ഭഗവാൻ വിഷ്ണു. അപ്പോൾ ഇവിടെ പ്രഭൂതഃ, പ്രഭൂതം എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഐശ്വര്യമുള്ളവൻ. അത് തന്നെ ഭഗവാൻ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നു. ആർക്ക്? ഭഗവാൻ ഭക്തന്മാർക്ക് യഥേഷ്ടം ഇഷ്ടം പോലെ സീമാതീതം ധനം ദദാതി. ആർക്ക്? ഭക്തർക്കായിട്ട്.
ഭക്താനാം സഹ സമൃദ്ധിം ഐശ്വര്യം ദദാതി. ഏതൊക്കെ രീതിയിലാണ്? ഭൗതികമായിട്ടുള്ള ഐശ്വര്യം മാത്രമല്ല, ആത്മീയമായിട്ടുള്ള ഐശ്വര്യവും, ആത്മീയ ഐശ്വര്യം അപി ഭഗവാൻ ദദാതി, മോക്ഷപ്രാപ്തിയും കൂടി നൽകുന്നു എന്നുള്ളതാണ്. അപ്പോൾ പ്രഭൂതഃ ഇഷ്ടം പോലെ ഐശ്വര്യമുള്ളവൻ എന്നർത്ഥം. ആരാണോ യസ്യ സമൃദ്ധിയെ അസ്തി, ഐശ്വര്യം അസ്തി, സഹ ഏവ പ്രഭൂതഃ. അപ്പോൾ ഇഷ്ടം പോലെ ഐശ്വര്യമുള്ളവൻ ആരോ അവനാണ് പ്രഭൂതഃ. സോ ഭഗവാൻ പ്രഭൂതഃ ആവുന്നു, ഐശ്വര്യം ഇഷ്ടം പോലുള്ളവൻ. ഈ ഐശ്വര്യത്തെ, അതായത് ഭൗതികമായിട്ടുള്ള സുഖങ്ങളെയും ആധ്യാത്മികമായിട്ടുള്ള മോക്ഷത്തെയും, മോക്ഷമപി ഭഗവാൻ ഭക്തേഭ്യഃ ഭക്തർക്കായിട്ട് ദദാതി. പ്രഭൂതഃ ത്രികകുബ്ധാമ, ത്രികകുബ്ധാമ, ത്രിക എന്ന് പറഞ്ഞെങ്കിൽ മൂന്ന്, കുബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാഗങ്ങൾ, ത്രികകുബ്, ധാമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മന്ദിരം, ആസ്ഥാന കേന്ദ്രം. അപ്പോൾ ഇവിടെ ത്രിക കുബ്, ത്രിക മൂന്ന്, കുബ് ഭാഗങ്ങൾ, മൂന്ന് ഭാഗങ്ങൾ എന്ന് പറയുമ്പോൾ ഈ മൂന്ന് ഭാഗങ്ങൾ തന്നെയാണ് ഭഗവാന്റെ ധാമഹ, ഭഗവസ്യ ഭഗവതഃ ഗൃഹം, ഭഗവാന്റെ ഗൃഹമെന്ന് പറയുന്നത് അഥവാ വാസകേന്ദ്രം, ഭഗവാൻ വസിക്കുന്നത്. ഈ മൂന്ന് ഭാഗങ്ങൾ എന്ന് പറയുന്നത് ത്രിലോക ഏവ, മൂന്ന് ലോകങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഇവിടെ സകല ലോകങ്ങൾ, മൂന്ന് ലോകങ്ങൾ ഭൂഹു ഭുവഹ സുവഹ, ഈ മൂന്ന് ലോകങ്ങൾ പ്രധാനമായിട്ട് പറയാറുള്ളത്. അപ്പോൾ ഈ മൂ അതാണ് മൂന്ന് ലോകങ്ങൾ തന്നെയാണ് ഭഗവതഃ ഗൃഹം അഥവാ ഭഗവതഃ ആയതനം. അപ്പോൾ ഭഗവാൻ ത്രിലോകേ തിഷ്ഠതി, ത്രിലോകേ വ്യാപ്യ തിഷ്ഠതി. ഈ മൂന്ന് ലോകങ്ങളും വ്യാപിച്ചു നിൽക്കുന്നവനാണ് ആര്? ഭഗവാൻ. അപ്പോൾ ഈ മൂന്ന് ലോകങ്ങൾ തന്നെയാണ് ഭഗവതഃ വസതി, ഭഗവാന്റെ താമസ സ്ഥലം അഥവാ ധാമ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ലോകങ്ങൾ ത്രിക കുബ് ധാമക, ത്രിക മൂന്ന്, കുബ് മീൻസ് ഭാഗങ്ങൾ, ധാമ എന്ന് പറഞ്ഞാൽ മന്ദിരം, ആസ്ഥാന കേന്ദ്രം.
വസതി. സോ ഭഗവാൻ ത്രിലോകയേവ വ്യാപി അതിഷ്ഠതി. ഈ മൂന്ന് ലോകങ്ങളിൽ വ്യാപിച്ച് ഭഗവാൻ നിലനിൽ നിലകൊള്ളുന്നു. അപ്പോൾ ഈ ത്രിലോകങ്ങൾ തന്നെ ത്രിലോക ഏവ ഭഗവതഃ, ഭഗവാന്റെ വസതി, ഗൃഹം. അപ്പോൾ ത്രിലോകങ്ങൾ ഗൃഹമായിട്ടുള്ളവനും വാസസ്ഥലമായിട്ടുള്ളവനും ആകുന്നു ഭഗവാൻ മഹാവിഷ്ണു. ത്രികകുബ്ധാമ പവിത്രം മംഗളം പരം പവിത്രം സഹ പവിത്രഃ ദോഷരഹിതഃ. ഭഗവാൻ വിഷ്ണു സകല ചരാചരങ്ങളും സൃഷ്ടിം കരോതി, ഇതിനെല്ലാം സൃഷ്ടികർമ്മങ്ങൾ നടത്തുന്നു. ഈ സൃഷ്ടിക്കപ്പെട്ട നമ്മളെല്ലാം തന്നെ ഈ സകല ചരാചരങ്ങൾക്കും ദോഷമുണ്ട്. ദോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപാകത, അതായത് പാപകർമ്മങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നവരാണ്, അല്ലെങ്കിൽ ധർമ്മത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നവരാണ് മനുഷ്യരെന്ന് പറയുന്നവർ. അപ്പോൾ ഇതൊരു വലിയൊരു ദോഷം തന്നെയാണ്. അപ്പോൾ സകല പാപങ്ങളും ചെയ്തു കൂട്ടുന്ന നമ്മൾ ദോഷപൂർവകം ദോഷം നിറഞ്ഞ് അഥവാ ദോഷത്തോടു കൂടി തിഷ്ടാമഹ, നമ്മൾ ഇരിക്കുന്നു എന്നുള്ള ദോഷത്തോടു കൂടി ഉള്ളവരാണ് നമ്മൾ. അപ്പോൾ ദോഷപൂർണമായിട്ടുള്ള ഈ സൃഷ്ടിക്കപ്പെട്ട സാധനങ്ങളും തന്നെ ഭഗവാനെ സൃഷ്ടിക്കപ്പെട്ടതാണ്. പക്ഷെ ഭഗവാൻ ദോഷരഹിതനാണ് എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള ദോഷവും പാപവും ഭഗവാനെ തീണ്ടുന്നില്ല എന്നർത്ഥം. ഭഗവാൻ പവിത്രമാണ്. അതായത് സൃഷ്ടിസ്ഥിതി സംഹാരം നടത്തുന്നുവെങ്കിലും ഇതിൻ്റെ എല്ലാം അപാകതകൾ അഥവാ ദോഷവശങ്ങൾ അല്ലെങ്കിൽ പാപകർമ്മങ്ങൾ ഭഗവാനെ ന സ്പൃശതി. പാപകർമ്മമാണ്, നമ്മളെല്ലാം പാപകർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ കർമ്മങ്ങൾ ഒന്നും തന്നെ ഭഗവാനെ ന സ്പൃശന്തി, ഭഗവാനെ അത് സ്പർശിക്കുക പോലും ചെയ്യുന്നില്ല. ഭഗവാൻ ബ്രഹ്മമാണ്. ബ്രഹ്മ സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തുമെങ്കിലും ഈ സൃഷ്ടിക്കപ്പെട്ട സാധനങ്ങളുമായിട്ട് അറ്റാച്ച്മെൻറ്റ് ഭഗവാൻ ഇല്ല തന്നെ എന്നർത്ഥം. അതുകൊണ്ട് തന്നെ ദോഷങ്ങളൊന്നും ഭഗവാനെ തീണ്ടാറില്ല. സോ പവിത്രമായിട്ടുള്ള പവിത്ര പുരുഷ ഏവ ഭഗവാൻ വിഷ്ണു.
പവിത്രം മംഗളം പരം. ഭഗവാൻ മംഗളകാരി അസ്തി. ഭഗവാൻ മംഗളകാരിയാകുന്നു. ഭഗവാൻ മംഗളസ്യ ആയതനമേവ, മംഗളത്തിൻ്റെ ആയതനമാണ്, കേന്ദ്രമാണ്, വസതിയാണ്. അഥവാ മംഗളസ്വരൂപ ഏവ ഭഗവാൻ. ഭഗവാൻ മംഗളസ്വരൂപ, മംഗളരൂപ. അഭിച സഹ മംഗളം ഭക്തേഭ്യഃ ദദാതി. ഭക്തന്മാർക്കായിട്ട് ഭഗവാൻ മംഗളത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നുള്ളതാണ്. മംഗളം പരം, പരമമായ മംഗളം ഭഗവാൻ ദദാതി ഭക്തേഭ്യഃ, ഭക്തന്മാർക്കായിട്ട് പരമമായിട്ടുള്ള മംഗളത്തെ നൽകുന്നവനും സ്വയം മംഗളകാരിയുമായിട്ടുള്ള ശക്തിവിശേഷമാണ് ഭഗവാൻ വിഷ്ണു. അതുകൊണ്ട് മംഗളം പരം, പരമമായ മംഗളത്തോടു കൂടിയവൻ, മംഗളത്തെ കൊടുക്കുന്നവനുമായ ശക്തിവിശേഷം ആണ്, പരമപുരുഷനാണ് ഭഗവാൻ വിഷ്ണു. അവ ഈ ശ്ലോകം ഒന്നുകൂടെ ചൊല്ലാം. അഗ്രാഹ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷപ്രദർധനഃ പ്രഭൂതസ്ത്രികഗുപ്താപ പവിത്രം മംഗളം പരം. ഓം നമോ ഭഗവതേ വാസുദേവായ. അടുത്ത വീഡിയോയിൽ അടുത്ത ശ്ലോകത്തിന് വ്യാഖ്യാനമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.